ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. എല്ലാ മനുഷ്യർക്കും ഇവിടെ സമാധാനം വേണം എന്ന് ആഗ്രഹിക്കുന്നു. സമാധാനം വേണ്ടാത്തവരായി ആരുമില്ല. എന്നാൽ എങ്ങനെയാണ് നമുക്ക് ഈ സമാധാനം കൈവരിക്കുക? അതിന് നാം കണ്ടെത്തിയ മാർഗം നമുക്കിഷ്ടപ്പെട്ട വസ്തുക്കളെയൊക്കെ സമ്പാദിക്കുക എന്നതാണ്. എന്നാൽ എനിക്ക് സുഖവും സമാധാനവുമായി. അവരെല്ലാവരും സുഖിക്കുന്നത് കണ്ടില്ലേ? അവർക്ക് ആ വസ്തുക്കളെല്ലാം ഉള്ളതുകൊണ്ടാണ് അവർ സുഖിക്കുന്നത്. അതുകൊണ്ട് എനിക്കും അതുപോലെ എനിക്കിഷ്ടപ്പെട്ട വസ്തുക്കളെ ഞാൻ സമ്പാദിക്കണം, എന്നാൽ എനിക്കും പരമസുഖമായിരിക്കും എന്ന് ധരിച്ചുകൊണ്ട് എന്ന തെറ്റായ ധാരണയാണ് വസ്തു സമ്പാദനത്തിനായി നമ്മെ പ്രേരിപ്പിക്കുന്നത്. അതിനാൽ ഈ സമ്പാദ്യമല്ല സുഖത്തിൻ്റെ നിദാനം. അതുകൊണ്ടൊരു കവി പറയുന്നു, ലോകം മുഴുവൻ തിരഞ്ഞാലൊട്ടും നേടാവതല്ലാത്മശാന്തി, തന്നെ സ്വയം താനറിയായിൽ നേർക്കുനേർ നേടുന്നതെല്ലാം അശാന്തി. ലോകം മുഴുവൻ തിരഞ്ഞാലൊട്ടും, ഈ ലോകത്തിലെ ഭോഗവസ്തുക്കളെ മുഴുവനും നാം സ്വായത്തമാക്കിയാലും ഒട്ടും ആത്മശാന്തി ലഭിക്കുകയില്ല. ലോകം മുഴുവൻ തിരഞ്ഞാലൊട്ടും, ലോകത്തിലെ സർവ വസ്തുക്കളിലും സുഖം തെരഞ്ഞാലും അനുഭവിച്ചാലും ഒട്ടും നേടാവതല്ല ആത്മശാന്തി. ആത്മശാന്തി ഒട്ടും തന്നെ നേടാൻ സാധിക്കുകയില്ല. പിന്നെ ആത്മശാന്തിക്ക് എന്താണ് പോംവഴി? തന്നെ സ്വയം താൻ അറിയായിൽ. നാം ഓരോരുത്തരും ആരാണെന്ന പരമസത്യം അറിയായിൽ, അറിയുന്നില്ലെങ്കിൽ പിന്നീട് നാം സുഖത്തിനായി ചെയ്യുന്ന ഓരോന്നും നമുക്ക് അശാന്തി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതിനാൽ നാം ഈ ലോകത്തിൻ്റെ പാതയിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം നാം അറിയേണ്ടത് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെയാണ്. താൻ ആരാണെന്ന പരമസത്യം മറന്നുപോയതാണ് നാം ഇവിടെ അലയാൻ കാരണം. അതിനാൽ നാം ജീവിതത്തിൽ നേടേണ്ടത് നഷ്ടപ്പെട്ടു പോയ തന്നെ തന്നെയാണ്. തന്നെ കണ്ടെത്തി കഴിയുമ്പോൾ പിന്നെ നമുക്ക് പരമമായ നിർവൃതിയല്ലേ അനുഭവമുണ്ടാവുക.
ലോകം മുഴുവൻ തിരഞ്ഞാലൊട്ടും അല്പം പോലും ലോകവസ്തുക്കളെ എല്ലാം നാം വാരിക്കൂട്ടിയാൽ സുഖം കിട്ടില്ല. അതിനാൽ നാം ശ്രദ്ധയോടുകൂടി ബോധിക്കേണ്ടത് നമ്മൾ ആരാണെന്ന പരമസത്യമാണ്. ഞാൻ ദേഹമല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ബുദ്ധിയല്ല, ഇതെല്ലാം എന്റേതാണ്. എൻ്റെ കയ്യ്, എൻ്റെ കാല്, എൻ്റെ ഹൃദയം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. എൻ്റെ പേന എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പേനയല്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്രകാരം എൻ്റെ ഹൃദയം എന്ന് പറയുമ്പോൾ ആ ഹൃദയം എന്റേതല്ല, ആ ഹൃദയം ഞാനല്ല, ആ ഹൃദയം എന്റേതാണ്. എൻ്റെ കൈയെന്ന് പറയുമ്പോൾ ഞാൻ ഈ കൈയല്ല, കൈ എന്റേതാണ്. അപ്പോൾ ഈ എൻ്റെ എന്ന് പറയുന്ന ഞാൻ ആരാണ്? അത് നാം കണ്ടെത്തിയിരിക്കുന്നതും നാം മനസ്സിലാക്കുന്നതും ഈ ദേഹമാണ് ഞാൻ എന്നാണ്. വാസ്തവത്തിൽ നാം അല്പമൊന്ന് ചുഴിഞ്ഞാലോചിച്ചാൽ ഈ ദേഹം അല്ല ഞാൻ, ദേഹാതീത പൊരുളാണ്. ഈ ദേഹത്തിനതീതമായിരിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഞാൻ എന്ന്. എന്നെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമ്മൾ ദൈവത്തിൽ എത്തിച്ചേരുന്നതാണ്. ദൈവത്തെ അന്വേഷിച്ചു പോയാൽ അവസാനം എത്തിച്ചേരുന്നത് എന്നിലാണ്. അപ്പൊ എന്താണ് അതിൻ്റെ അർത്ഥം? എന്നെ അന്വേഷിച്ചു പോയാൽ ദൈവത്തിൽ എത്തിച്ചേരുന്നു, ദൈവത്തെ അന്വേഷിച്ചു പോയാൽ എന്നിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഈ ഞാനെന്നതും ദൈവമെന്നതും എങ്ങനെയാണ്? തന്നിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന ശക്തിവിശേഷമാണ്. തെല്ലില്ലകലം നമുക്കതിൽ നിന്നും ഇല്ല, നമുക്ക് ഇല്ല നാം അതിൽ നിന്നും. അതിൽ നിന്ന് നമുക്ക് നാം ഒട്ടും അകലെയല്ല, നമ്മിൽ നിന്ന് അതും അകലെയായിട്ടില്ല. അകലമില്ലെങ്കിൽ നമ്മളും അതും വാസ്തവത്തിൽ ഒന്ന് തന്നെയാണ്. ഇതാണ് യഥാർത്ഥ ബോധം. തന്നെ അന്വേഷിച്ചു പോയാൽ എത്തിച്ചേരുന്ന പരമമായ പദം അതാണ്. അതിനാൽ ലോകം മുഴുവൻ തിരഞ്ഞാലൊട്ടും നേടാവതല്ലാത്മശാന്തി, തന്നെ സ്വയം താനറിയായിൽ നേർക്കുനേർ നേടുന്നതെല്ലാം അശാന്തി.